ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 43-ാം തിരുവാക്യം. ഈശോ അരുളി ചെയ്തു, നല്ല വൃക്ഷം ചീത്ത ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നില്ല, ചീത്ത വൃക്ഷം നല്ല ഫലങ്ങളും. ഓരോ വൃക്ഷവും ഫലം കൊണ്ട് തിരിച്ചറിയപ്പെടുന്നു. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, അങ്ങ് ഇന്ന് തിരുവചനത്തിലൂടെ എന്നോട് പറയുക, നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കണമെങ്കിൽ നീയൊരു നല്ല വൃക്ഷമായി മാറണമെന്നാണല്ലോ. ദൈവമേ, എൻ്റെ ജീവിതം നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ അങ്ങയുടെ കൃപയാൽ നിറയപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ തിരുവചനത്തിലൂടെ അങ്ങ് അരുളി ചെയ്യുന്നല്ലോ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 4-ാം തിരുവാക്യം, നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ദൈവമേ, പലപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്ന നന്മകൾ ചെയ്യാൻ പറ്റാതെ ആഗ്രഹിക്കാത്ത തിന്മകൾ ചെയ്തു പോകുന്നത് പലപ്പോഴും അങ്ങ് എന്നോട് അരുളി ചെയ്യുന്നത് പോലെ അങ്ങിൽ ഞാൻ വസിക്കാത്തത് കൊണ്ടാണ്. ദൈവമേ, നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ദൈവരാജ്യത്തിന് വേണ്ടിയും ദൈവത്തിന് വേണ്ടിയും നല്ല ഫലങ്ങൾ മാത്രം പുറപ്പെടുവിക്കുന്ന ഒരു നല്ല ജീവിതമാക്കി എൻ്റെ ജീവിതത്തെ അങ്ങ് ചേർത്ത് പിടിച്ച് അനുഗ്രഹിച്ചു മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ല ഒരു ദിവസം ദൈവകൃപയാൽ ജീവിക്കുവാൻ ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ചനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.